ഇതൊക്കെയാണ് അമ്മ പഠിപ്പിച്ചതെന്ന്. അപ്പൊ പിന്നെ പോന്നു മറ്റേ പോന്നു മൈസൂറിൽ വരുന്നുണ്ടോ?
ഞാനുണ്ട് വരാം.
ആ
ഞാനും കീർത്തനേ ഉള്ളു. ബാ നമുക്ക് പോയി.
പൈസ വേണ്ടേ?
അതെന്തായാലും പൈസ തരും.
നിങ്ങളല്ല ട്യൂഷനില്ലേ, വണ്ടി ഇല്ലാന്ന് എല്ലാരും പറഞ്ഞു വാ, വണ്ടി ഉണ്ടായിരിക്കുവാ.
ചായ വല്ലോം കഴിച്ചിട്ടായി പറയുന്നത്.
അച്ഛാ
മുറിച്ച് മുറിച്ച് അവിടെ വെച്ചിട്ട് അമ്മമ്മയ്ക്ക് കൊടുക്കണമെന്ന്, എന്നിട്ട് അതെടുത്ത് അങ്ങ് തിന്നു.
എന്നാ
അങ്ങോട്ടോ?
അമ്മ സൈക്കിൾ മേടിച്ചു, അമ്മ സൈക്കിൾ ഓടിച്ചു. കൊച്ചു പിള്ളേരല്ലേ, പോട്ടെ എങ്ങോട്ടാ?
വാ.
എന്തോ ഇത് തീട്ട പിള്ളേരെ പോലെ. ഏ എന്തോ
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വെച്ചേക്കണം
ഞാൻ വന്നപ്പോ ആറു മണി കഴിഞ്ഞു. ഇതുവരെ ഇവിടെ ആർക്കും കുളിക്കാൻ സമയമില്ലായിരുന്നു. എന്നെ കണ്ടപ്പോ രണ്ടുപേരും ക്യൂ നിൽക്കുക കുളിമുറിയുടെ വാതിക്കെ.
എനിക്ക് പഠിത്തമുണ്ടായി, ഞാൻ പോയി. അച്ഛൻ ഞാൻ വന്നോളൂ. വെളി വരെ സൗണ്ട് കേൾക്കായിരുന്നു, അതറിയാമോ? ഞാനില്ലേ എണ്ണിപ്പിച്ചാ വെളി ഇറക്കിപ്പിക്കുക. ഒരു കല്ലെടുത്ത് മേളി എറിഞ്ഞു, ഒരു കല്ലെറിഞ്ഞു അമ്മ.
എന്ത് ഓരോന്നൊക്കെ പറയുന്നേ? പറഞ്ഞു കേട്ടായിരുന്നു, വെളി വരെ സൗണ്ട് കേട്ടായിരുന്നു. അത് എന്നിട്ടേ ഞാൻ വെളി ഇറക്കി വെച്ചത്. ഞാൻ വെളി നിൽക്കുവായിരുന്നു.
ആ ഞാൻ കല്ലെടുത്ത് ചീറ്റി എറിഞ്ഞു.
മണ്ടത്തരം പറ.
അന്നേരം എഴുന്നേറ്റ് പുറകെ അവിടെ വന്നു
ആ ഞാൻ അവിടെ ഫ്രണ്ടിൽ നിൽക്കുവായിരുന്നു.
എന്തോ കല്ലെടുത്ത് ഷീറ്റിലിട്ടു.
കുറ്റി കല്ല്.
ഞാൻ കേട്ട പോലും ഇല്ല.
അതിന്റെ പുറത്ത് അല്ലെ തന്നെ ഇലയെല്ലാം വീണ് അതെല്ലാം തുരുമ്പിക്കാറായിരിക്കും.
ആ
നീ കല്ല് പെറുക്കി എഴുതി.
എന്തുവാ എറിഞ്ഞ് അച്ഛൻ പിന്നെ എറിഞ്ഞു കണ്ടു. എനിക്ക് ട്യൂഷൻ ഉണ്ടായിരുന്നു.
നല്ല പിള്ളേർ
അച്ഛൻ ഇത്രയും നേരം കുളിക്കണ്ടായിരുന്നല്ലോ.
മയക്കാതെ അടിക്കാതെ പോയിക്കോളി.
എന്നെ മെനക്കെടുത്താൻ എന്തോ ഉണ്ടെന്ന് രണ്ടുപേരും റിസർച്ച് നടത്തി കണ്ടുപിടിച്ച് വെച്ചേക്കും. എന്താ സിലിണ്ടർ എടുത്തവിടെ കൊണ്ട് ഞാൻ മറന്നു പോകും.
ഞാൻ ഓർത്തോളാം.
ഇല്ല, നീ ഓർക്കത്തില്ല. നീ
ഏ ഞാൻ അവിടെ നിന്ന് നിന്നപ്പം പറഞ്ഞാ പോരാ. ഞാൻ അവിടെ കുളിച്ചിട്ട് എടുത്ത് വെച്ചാ പോരെ.
ഞാൻ വന്നപ്പോ തൊട്ട് പറയുവാന്നല്ലോ.
എവിടെ ഇരിക്കുക?
തോണ്ട കാലി സിലിണ്ടർ അവിടെ ഇരിക്കുന്നു.
ഓ അങ്ങ് ഇരിക്കുന്നു.
കാലി ആ
ആ ഞാൻ എവിടെ വെക്കണ്ട? ഫ്രണ്ടി വെച്ചാ പോരെ.
അതിവിടെ കൊണ്ട് വെക്കണം, അല്ലെ രാവിലെ മറന്നു പോകും. എന്നിട്ട് ഏഴ് മണിക്ക് മുമ്പ് എഴുന്നേറ്റ് അതെടുത്ത് മേളിൽ വെക്കണം റോഡിൽ, അല്ലെ അവര് വണ്ടി വിട്ടങ്ങ് പോകും.
എന്നെ ഞാൻ നേരത്തെ
ഇല്ല, വിളിച്ചായിരുന്നു. ഇന്നും രാവിലെ ഞാൻ വിളിച്ചായിരുന്നു. ആ
എപ്പോ അമ്മ എന്നെ വിളിച്ചില്ല. മോനുവിന്റെ അല കേട്ടാ ഞാൻ എഴുന്നേറ്റ്.
ആ ഞാനൊരു പത്ത് വട്ടം വിളിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു എന്തോ ഞാൻ വിളിക്കുന്ന കിടക്കട്ടെന്ന് വിചാരിച്ചു.
അമ്മ ഇവിടെ വരുമ്പോഴല്ലേ ആകെ നല്ലപോലെ ഉറങ്ങാൻ പറ്റും.
അയ്യോ, അല്ലെങ്കിൽ അവിടെ അങ്ങ് രാവിലെ നാല് മണിക്ക് എഴുന്നേറ്റ് വലിയ ജോലിയാണ്.
ആ
ഇനിയും പറ്റിക്കാന്ന് വിചാരിക്കണ്ട, എനിക്ക് കേൾക്കുകയും വേണ്ട നിന്റെ അടവും.
പിന്നെ ജാനിക്കുട്ടിയും കുഞ്ഞോനെയും കാണാനൊന്നും കയറിയില്ല, ഇങ്ങോട്ടിങ്ങ് പോരുന്നു. പിന്നെന്താണ്, അടുക്കളയിൽ ഇന്നത്തെ പണികൾ ചോറ് കറികളൊന്നുമില്ല. അപ്പോൾ ഞാൻ തൈര് വാങ്ങിച്ചു, മോര് കാച്ചണം, മീനുണ്ട്, മീൻ കറി വെക്കണം, പരിഞ്ഞിൽ തോരൻ വെക്കാം. തോരൻ എന്ന് വെച്ചാൽ നമ്മൾ തേങ്ങാപ്പീരയും ഉള്ളിയൊക്കെ ഇട്ട് എടുക്കത്തില്ല, അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതാണ് ഇന്നത്തെ പണി കേട്ടോ. പിന്നെ മാങ്ങാ ചമ്മന്തി അരച്ചില്ല, ചിലപ്പോൾ മാങ്ങാ ചമ്മന്തിയും കൂടെ അരയ്ക്കും. പിന്നെ ഇന്ന് തക്കാളിയൊക്കെ തീർന്നായിരുന്നു, തക്കാളിയും ഉരുളക്കിഴങ്ങും സവാളയും ഇത്ര സാധനം വാങ്ങിച്ചു. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാലും തൈരും തേങ്ങ, തേങ്ങയ്ക്കും വിലയാണ്, കിലോയ്ക്ക് തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇവിടൊക്കെ. പിന്നെ ഇത് മേടിച്ചു കർപ്പൂരക്കട്ട, ഇത് തീർന്നായിരുന്നു. ഇന്നലെ തീ കത്തിക്കാൻ നേരത്ത് എന്തിയെ എവിടെ പോയി ഇല്ലയോ എന്നൊക്കെ ചോദിച്ചത് കൊണ്ട് ഇന്ന് അവിടെ തീർന്നിരിക്കുമായിരുന്നു സൂപ്പർ മാർക്കറ്റിൽ. ഇന്ന് നോക്കിയപ്പോൾ ഉണ്ട്, രണ്ട് പാക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് പോരുന്നു. അപ്പം ഞാൻ എൻ്റെ പണികളിലേക്ക് കടക്കട്ടെ പ്രിയങ്ങളെ. മോനിക്കുട്ടൻ ആശുവിൻ്റെ അടുക്കെ അവര് ഗോപി എനിക്ക് ഒരു സാധനം മേടിക്കാൻ പറഞ്ഞു വിട്ടു. ഞാനത് കൊടുത്തൊന്ന് വിട്ടതാണ്, അവിടെ ഇരിപ്പുണ്ട്, ഇപ്പൊ വരും. എന്തുവാ രണ്ട് മൂന്ന് മത്തി വറുത്ത് വേണമെന്ന് മുത്ത് പറഞ്ഞു. അപ്പം രണ്ട് മൂന്നെണ്ണം നമുക്ക് വറക്കാം, ബാക്കി നമുക്ക് ചുമ്മാ ഒരു കറി വെക്കാം. കറി വെച്ചാൽ നാളെ രാവിലെ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചേട്ടാണ് കേട്ടോ. പിന്നെ ചമ്മന്തിക്ക് നമുക്ക് ഇന്നൊരു മാങ്ങാ ചമ്മന്തി അരയ്ക്കാം, മോരും കറി വെക്കാം. ഇത്രയാണ് ഇന്നത്തെ പണികൾ. പച്ചമുളക്, പുളിയുണ്ട്, ആ ഒരു മുറി തേങ്ങ അങ്ങ് എടുത്ത് കേട്ടോ. രണ്ട് ചുവന്നുള്ളി, പച്ചമുളക്, മാങ്ങ, ഉപ്പും ഇത്രയും കൂടെ അരയ്ക്കുന്നത്. ചമ്മന്തി റെഡിയായി. ചോറ് തിളച്ചു. ഞാൻ ചോറ് വാർത്തിട്ടിട്ട് മീൻകറി അങ്ങോട്ട് വെക്കാൻ പോവാണേ. മാങ്ങ ഇവിടിരുന്നാൽ ഞാൻ പുളി ചിലപ്പോൾ അങ്ങ് തിന്നു കളയും, അതുകൊണ്ടാണ് മാങ്ങ ആദ്യം ചമ്മന്തി അരച്ചത് കേട്ടോ.
ദൈവമേ, ചമ്മന്തി ഇഷ്ടപ്പെട്ടു കേട്ടോ.
Thank you.
മുളകിന്റെ മണം എന്തുവാ? മുളക് അരിച്ചോ?
ഇത് ചമ്മന്തിക്ക് മുളക് അരക്കണ്ടേ, എൻ്റെ കൈ നക്കാം.
അതൊന്ന് ഒന്ന് വൃത്തിയാക്കി പിന്നെ കൈ കഴുകേണ്ട ആവശ്യമില്ല. പിന്നെ വൃത്തിയാക്കി ഒരു പരിവാ.
ഒരു കഷ്ണം മാങ്ങ മാറ്റി വെച്ചാൽ അതുകൂടെ തിന്നട്ടെ. മീനും മീൻ്റെ പരിഞ്ഞിൽ നമ്മൾ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ട് നമുക്ക് മസാല പുരട്ടി മീൻ വറക്കുന്നതിൻ്റെ കൂട്ടത്തിൽ വെച്ച് വറുത്തെടുക്കാം കേട്ടോ. ഏതായാലും രണ്ട് മൂന്നെണ്ണം വറക്കുന്നുണ്ട്.
എന്തോന്ന്
ചോറ് വാർത്തില്ല. നമുക്ക് വരയാ മസാല പുരട്ടി അങ്ങോട്ട് വെക്കാം. മൂന്നാലെണ്ണം എടുക്കാം, ബാക്കി നമുക്ക് കറി വെക്കാം കേട്ടോ. നമുക്കൊരു അഞ്ചെണ്ണം ഞാൻ വറക്കാൻ എടുത്തിട്ടുണ്ട് കേട്ടോ.
കണ്ടിട്ടുണ്ടോ?
ബാക്കി നമുക്ക് രണ്ടായിട്ട് മുറിച്ച് കറി വെക്കാം. വറക്കാനുള്ളതിനകത്തൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുരുമുളക് പൊടി ഇടാം കേട്ടോ. മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് വരാം. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് അവിടെ ഇരിക്കട്ടെ. നമുക്കൊന്ന് പൊടിയൊക്കെ ഇടാം. ഞാൻ കൈ കഴുകട്ടെ. രാവിലെ ഞാൻ അങ്ങോട്ട് ചെന്ന് വണ്ടി അങ്ങോട്ട് പോയി അങ്ങ് എത്താറായി. ഒരു ഒരു ചെറിയ ഇടവഴി കൂടെ കയറി ഇങ്ങനെ എളുപ്പ വഴിക്ക് പോകുന്നത്. അങ്ങോട്ട് ചെന്നപ്പോൾ സാധാരണ വരുന്നതിലും കൂടുതൽ വാഹനങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരുന്നു. അത് ഒഴിഞ്ഞ ഒരു വഴിയാണ്. എന്താ പറയുന്നത്, അധികം തിരക്കില്ലാത്ത ആൾക്കാർ പോകുന്നതാണ്, വണ്ടിയൊക്കെ പോകുന്നത്. പക്ഷെ പതിവിലും തിരക്ക്. അപ്പോഴേ എനിക്ക് മനസ്സിലായി അവിടെ എന്തോ പ്രശ്നമുണ്ടെന്ന്. ഞാനൊരു വിധം അങ്ങനെ വണ്ടി ഓടിച്ച് റോഡ് മെയിൻ റോഡിലെത്തിയപ്പോഴാണ് നമ്മുടെ കടയുടെ തൊട്ട് മുന്നിൽ ബാരിക്കേഡൊക്കെ കൊണ്ടുവച്ച് ഭയങ്കര ബഹളം. ബഹളമെന്ന് വെച്ചാൽ അത്രയും അടുത്ത് ബഹളം ഞാൻ ആദ്യമായിട്ട് ഈ ജീവിതത്തിൽ ഇത്രയും നാളിനോട് ഞാൻ കണ്ടിട്ടില്ല പ്രിയങ്ങളെ. ഇങ്ങനെ ടി വിയിലും ന്യൂസിലും പിന്നെ എന്താ പത്രത്തിലൊക്കെയാണ് നമ്മൾ ഇതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ കണ്ടിട്ടുള്ളത്. ഇത്ര അടുത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല. നമുക്ക് അവിടെ കളക്ടറേറ്റിലോട്ടൊക്കെ മിക്കവാറും ധർണയൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ ഇത്രയും പ്രക്ഷോഭകരമായിട്ട് അല്ലെങ്കിൽ ഈ ബാരിക്കേഡൊക്കെ കൊണ്ടുവച്ച് പോലീസും ബഹളമൊന്നും നമുക്ക് അത്ര അടുത്ത് കണ്ടിട്ടില്ല. കളക്ടറേറ്റ് കുറച്ചുകൂടെ അങ്ങോട്ട് മാറിയാണ്. അപ്പം എന്തുവാ വീണ ജോർജിനെതിരെയുള്ള പ്രക്ഷോഭമായിരുന്നു. ഭയങ്കര ബഹളമായിരുന്നു. രാവിലെ ഒരു പത്ത് പന്ത്രണ്ടര വരെ അവിടെ യുദ്ധ സമാനമായ അന്തരീക്ഷമായിരുന്നു. എന്നാലും വലിയ നാശനഷ്ടങ്ങളൊന്നുമില്ലാതെ എല്ലാവരും പിരിഞ്ഞു പോയി. പിന്നെ എല്ലായിടത്തും ഇതൊക്കെ തന്നെ ആയിരുന്നല്ലോ അല്ലേ? അപ്പോൾ പിന്നെ അങ്ങനെ ഒരു സംഭവം കൂടെ തൊട്ട് മുന്നിൽ കാണാനിടയായി. കുറച്ച് മീനേ ഉള്ളത് കൊണ്ട് കുഞ്ഞി ചാറ്, ഇച്ചിരി ചാറ് മതിയല്ലോ. നമ്മൾ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളെ നമ്മുടെയൊക്കെ വിചാരം എന്താ? ഇപ്പം എൻ്റെ വിചാരം എന്താ? ഞാൻ മരിച്ചാൽ ഞാനില്ലാത്ത ഈ വീട് എങ്ങനെയായി തീരും? ആഹാരം വെക്കാനില്ല, തൂത്തുവാരാനും വൃത്തിയാക്കാനൊക്കെ ആരുണ്ട് എന്നൊക്കെ വിചാരിക്കും. ആ സ്ഥലം ശൂന്യമാക്കപ്പെടുമെന്ന് വിചാരിക്കും, ഈ വീടിന്റെ താളം തെറ്റുമെന്ന് വിചാരിക്കും. പക്ഷെ ഒന്നും സംഭവിക്കത്തില്ല, ഒന്നും സംഭവിക്കത്തില്ല പ്രിയങ്ങളെ. ആ ഒരു ആളിന്റെ ശൂന്യത നികത്തിക്കൊണ്ട് അവർ വേറൊരു വഴി കൂടി ഇങ്ങനെ അങ്ങ് ജീവിച്ചു പോകും. അല്ലാതെ ഒന്നും ഈ വീടിനോ ഈ വീട്ടിലുള്ളവർക്കോ സംഭവിക്കത്തില്ല. അതെല്ലാ അമ്മമാരും മനസ്സിലാക്കി വെക്കണം കേട്ടോ. നമ്മളില്ലെങ്കിലും നമ്മുടെ മക്കളോ നമ്മുടെ ചുറ്റുപാടുമുള്ളവരൊക്കെ ജീവിക്കും. ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല നമ്മളില്ലെങ്കിൽ. നമ്മൾ അങ്ങനെയൊക്കെ ഭയങ്കര മനക്കോട്ട കെട്ടും, ഞാനില്ലെങ്കിൽ കാണാം എന്നൊക്കെ. പക്ഷെ ചുമ്മാതാ. അന്ന് വരെ ഉണ്ടായിരുന്ന ഒരു ലെവലിൽ നിന്ന് കുറച്ച് വ്യത്യാസപ്പെടുത്തി അങ്ങോട്ട് ജീവിക്കും, അത്രേ ഉള്ളൂ കേട്ടോ. നമ്മളിപ്പോൾ കോട്ടയത്ത് മരിച്ചു എന്ന് പറഞ്ഞ ഒരമ്മ മരിച്ചു, മക്കൾ മകൾക്ക് സർജറി, മകനൊരു സ്ഥിര ജോലിയായിട്ടില്ല, ഭർത്താവിന് എന്താ പറയുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കേട്ട്, വീട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കേട്ടപ്പം നമ്മളെന്താ വിചാരിക്കുന്നത്, ഇനി അവരെന്ത് ചെയ്യുമെന്ന്, അവരെന്ത് ചെയ്യും എന്നുള്ളത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ഈ ഒരു ആളിൻ്റെ ശൂന്യത എന്ന് പറയുന്നത് ആളുകൾ നഷ്ടപ്പെടും, ഒരമ്മ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ മക്കൾക്ക് അതൊരു ശൂന്യത തന്നെയാണ്. പക്ഷേ അവരുടെ ജീവിതത്തിലെ അവരുടെ ആ ഒരു എന്താ പറയുന്നത്, അവരുടെ ജീവിതത്തിൻ്റെ ആ ഒരു ഒഴുക്ക് ഒരിത്തിരി വ്യത്യാസപ്പെടുമെന്നല്ലാതെ അതിന് വലിയ മാറ്റങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇത് പൊതുവായ ഒരു തത്വമാണ്. നമ്മൾ വെറുതെ വിശ്വസിക്കുന്നതാണ് നമ്മളില്ലെങ്കിൽ എല്ലാം നിശ്ചലമെന്ന്, ചുമ്മാതാ കേട്ടോ. അത് ഞാൻ ഇപ്പൊ ഇന്ന് ആ സംഭവങ്ങളൊക്കെ അവിടെ നടക്കുന്ന സമയത്ത് ഞാൻ ഓർക്കുമായിരുന്നു, ഇതൊക്കെ ആയിരുന്നു ഞാനിങ്ങനെ ആലോചിച്ച്. മോരിന് കടുക് വറക്കാം. അപ്പോഴേക്കും മീൻ ഞാൻ എടുത്തിട്ട് കേട്ടോ, തിളച്ചായിരുന്നു അരപ്പൊക്കെ. കറിവേപ്പില ഇട്ട് മീനും അങ്ങോട്ടിട്ടു. ഇത് മീൻ വറക്കാനുള്ളത്. നമുക്ക് മോര് കറി വെക്കാൻ ഇവിടെ വെക്കാം.
വെളിച്ചെണ്ണ തീരാറായി. നാനൂറ്റി ചില്ലാൻ രൂപ കണ്ട ഇവിടെ വെളിച്ചെണ്ണയ്ക്ക്. എല്ലായിടത്തും അവലൊക്കെ ആണോ? ആ എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ.
ബുക്ക് തീർന്നാലോ? എന്റെ ബുക്കുണ്ട്, പക്ഷെ തന്നെയില്ലേ ഞാൻ എഴുതി വെച്ചേക്കോളാം.
തീരാത്ത ബുക്ക്. മീൻകുട്ടന്മാരെ പെറുക്കിയിടാൻ പോകട്ടെ. ഇനിയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് ചേർത്താനുള്ള കുഴപ്പമുണ്ടെന്നറിയാമോ? അതെല്ലാം നുള്ളി പെറുക്കിയാൻ കളയും. ഇതാകുമ്പം കളയാനൊക്കത്തില്ല. ലേശം മുളക് പൊടി ഇട്ടിട്ടാണ് തൈര് ഒഴിക്കുന്നത് കേട്ടോ. ഒരു കളറില്ലെങ്കിൽ എനിക്ക് എന്തോ പോലെ. മീൻകറിയുടെ തീ അണച്ചു, മോരും റെഡിയായി. ഇനി നമുക്ക് ഈ പാത്രങ്ങളെല്ലാം ഒന്ന് ഒതുക്കി പെറുക്കിയിട്ട് വരുമ്പോഴത്തേക്കും മീൻ തിരിച്ചിടാം. മീൻ തിരിച്ചിട്ടിട്ട് വേണം ഈ ഞാൻ മസാല കുറച്ച് പെരട്ടിയൊക്കെ വെച്ചേക്കും. എന്തുവാ മീൻ്റെ പരിഞ്ഞിൽ അത് അതിനകത്തിടാം കേട്ടോ. ചോറ് വിളമ്പാറായി പ്രിയങ്ങളെ. മത്തിയും മത്തിയുടെ പരിഞ്ഞിലും ഒക്കെ വറുത്ത് വെച്ചു. മാങ്ങാ ചമ്മന്തി, മീൻകറി, മോരുകറി റെഡി. വിളിക്കട്ടെ കഴിക്കാൻ. വിശപ്പുണ്ടോ?
ഉണ്ട്, ഞാൻ അതിനെ പറഞ്ഞല്ലോ.
ഓ വാ എഴുന്നേക്ക്.
ഇന്നെന്തോ കഴിക്കാൻ?
ഇന്ന് മട്ട ആ നാളെ
നാളെ അവധിയായിരിക്കും കേട്ടോ, അല്ലെങ്കിൽ ഓട്ടോ ഇല്ലേ ഏതെങ്കിലും?
ബസ്സാ സമരം. സ്കൂൾ ബസ്സിന് ബസ് സമരമോ അല്ലാതെ സ്കൂൾ വണ്ടിക്കൊന്നും കുഴപ്പമില്ല. ബാ
ബസ്
ബസ് സമരമാ.
വണ്ടി ഇല്ലെങ്കിലും
ആ വണ്ടി ഇല്ലെങ്കിൽ പോവണ്ട. ബാ.
ഞാൻ കൊണ്ടുവരാം.
വേണ്ട വേണ്ട.
എന്നിട്ട് അത് അത് മാത്രം മതിയായിരുന്നു.
മീൻകറി കുറച്ച് ഒഴി. ചാറ് മാത്രം ഒരു മിനിറ്റ് മതി.
എടുക്ക എടുക്കടാ. എന്തുവാ നാരങ്ങ?
ഇതൊക്കെ ആരും ഇരിക്കാൻ മതി. എനിക്ക് അച്ചാച്ചനല്ല.
നിനക്കല്ലേ അച്ചാച്ചനാ നമ്മുടെ പാത്രം എടുത്ത് വെച്ചേക്കുന്നത് വിളമ്പ്. നിന്റെ ആ പാത്രത്തിലാണോ ഏത് പാത്രത്തിലാ തമ്പുരാൻ കഴിക്കുന്നതെന്ന് അറിയത്തില്ലല്ലോ, അതുകൊണ്ടാണ് വിളമ്പാൻ.
ആണോ?
ആ ചമ്മന്തിയൊക്കെ എടുക്കും.
ഞാൻ ചമ്മന്തി എടുക്കുന്നത്.
എനിക്കറിയാം നീ ചമ്മന്തി എടുക്കുമെന്ന് എനിക്കറിയില്ല.
വേണ.
ഇതെന്ത് ഇത് ഇവിടെ ഇട്ടേ? ഇതാ നല്ലത് കേട്ടോ. പക്ഷെ അവിടെ.
മോനെ അത് സ്ലിപ്പാകുമോ?
കഴിച്ചിട്ട് വരാം.
ഞാൻ വീഴേണ്ടിയായിരുന്നു.
ഞാനും കണ്ടു വേണം.
ഞാൻ ഞാൻ വീണായ അവിടെ തലയടിച്ച് താഴെ താഴെ കിടന്ന കാണത്ത് പോലും ഇല്ലായിരുന്നു. മോനും കൂടെ സ്കൂളിലും പോകും, പ്ലക്കേന്ന് അവിടെ കിടക്കും.
അച്ചാച്ചനുണ്ടല്ലോ.
പക്ഷെ ഇവിടെ ഇല്ലാത്തപ്പോൾ ഉള്ള കാര്യമാണ്. മീനോ കരിമീനോ വറുത്തത് ആവശ്യത്തിനുണ്ട്. അപ്പം നമുക്ക് ചോറ് വിളമ്പാം പ്രിയങ്ങളെ.
എടുത്തോണ്ട് പോയാ കേട്ടോ ഇങ്ങോട്ട്.
ചമ്മന്തി, സ്പെഷ്യൽ ചമ്മന്തി, മാങ്ങ ചമ്മന്തി.
സൂപ്പർ ചമ്മന്തി.
നീ എടുത്തോ ചമ്മന്തി?
ഉം, അടിച്ചു.
മോരുകറി ഒഴിക്കട്ടെ. മത്തി വറുത്തത് വെച്ചു, അരിഞ്ഞിൽ വെച്ചു, മത്തിക്കറി ഒരു തലയും ഇച്ചിരി ചാറും. ഇന്നത്തെ അത്താഴം റെഡിയായിരിക്കുകയാണ്. കഴിക്കട്ടെ പ്രിയങ്ങളെ. മോനിക്കുട്ടൻ്റെ മുത്തും കഴിക്കാനിരുന്നു. കഴിക്കട്ടെ. എല്ലാവരോടും സ്നേഹം, പ്രാർത്ഥനകൾ. നമുക്കിനി നാളെ കാണാം കേട്ടോ. Tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.